ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
North Paravur Parayakkad Aikkaraparambu Shri Bhadrakali ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. നോർത്ത് പറവൂർ പറയക്കാട് ഐക്കരപ്പറമ്പ് ഭദ്രകാളി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുത്തകുന്നം സുഗതൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി എസ് സുമേഷ് ശാന്തിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നൂറ്റിയെട്ട് നാളികേരത്താൽ അഷ്ടദ്രവ്യ സഹിത മഹാഗണപതി ഹോമം നടന്നു. രക്ഷാധികാരി സന്തോഷ് ഇടവന, പ്രസിഡന്റ് രാമദാസ് ചെണ്ടമ്പള്ളിശ്ശേരിയിൽ, സെക്രട്ടറി ബോസ് മനയത്ത്, ഖജാൻജി സുജീഷ് കുമാർ ഇടവന, കമ്മിറ്റി അംഗങ്ങളായ രാജേഷ്, രാജീവ് അയ്യപ്പൻ, സജീവ് സുകുമാരൻ, മാതൃസംഘം ഭാരവാഹികളായ സുലേഖ സന്തോഷ്, നിഷ രാജീവ്, സുമ അയ്യപ്പൻ, ബിനി രാജേഷ്, ഷീജ ബോസ്, ടിന്റു രഞ്ജു, അജിത രമണി, ബിജി സജീവ്, പുഷ്പ സുരേഷ്, പ്രീത സുധീഷ്, വാസന്തി രാമദാസ്, ബേബി പൊന്നപ്പൻ, ബിജി സുധീഷ് കുമാർ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. NEWS bureau, Paravur.